നെടുങ്ങാടി തുടരുന്നുണ്ടെന്ന് തോന്നുന്നു. ബൽറാം, ഈ പറയുന്ന പൂഞ്ച് മേഖല വലിയ ഷെല്ലിംഗ് ഉണ്ടെന്ന്, സാധാരണഗതിയിൽ പോയ പതിമൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ രൂക്ഷമായ ഷെല്ലിംഗ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. മൂന്ന് സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായ കാര്യം കരസേന തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ബൽറാം, ആ മേഖലയുടെ അവസ്ഥ എങ്ങനെയാണിപ്പോൾ?
അതുപോലെ ബൽറാം, ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം വ്യോമസേന ഏറ്റെടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണ വരുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ കൂടി ഡൽഹിയിൽ നിന്നും ശ്രീനഗറിൽ നിന്നും വരുന്നുണ്ട്. ബൽറാം.
എസ് വിജയകുമാർ, ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ഇന്ത്യൻ വ്യോമസേന ഏറ്റെടുത്തിരിക്കുകയാണ്. അത് രണ്ട് കാരണങ്ങളാലാണ്. പ്രധാനമായും നിലവിൽ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണി നേരിടുന്നുണ്ട്. സുരക്ഷാ ഭീഷണിക്കൊപ്പം തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യ മിസൈൽ പ്രതിരോധ സംവിധാനം റഷ്യയിൽ നിന്നും വാങ്ങിയ എസ് നാനൂറ് മിസൈൽ പ്രതിരോധ സംവിധാനം പ്രവർത്തിപ്പിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും അത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്നും ഒരു ആക്രമണമോ അല്ലെങ്കിൽ ഒരു എയർ റെയ്ഡോ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന വലിയ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു ജാഗ്രത പുലർത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒപ്പം തന്നെ വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾ, ഈ വിമാനത്താവളം അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വ്യോമസേനയ്ക്ക് വിമാനങ്ങൾക്ക് പറന്നുയരണമെങ്കിൽ ശ്രീനഗർ വിമാനത്താവളം ഉപയോഗിക്കാൻ കഴിയും. ഈ രണ്ട് സാഹചര്യങ്ങൾ മുൻനിർത്തിയാണ് നിയന്ത്രണം വ്യോമസേന ഏറ്റെടുത്തിരിക്കുന്നത്. സമാനമായി തന്നെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന തന്ത്രപ്രധാനമായ മറ്റ് വിമാനത്താവളങ്ങളിലും ഇന്ന് സിവിലിയൻ ഓപ്പറേഷനുകൾ നടക്കില്ല. പകരം അത് ആവശ്യമെങ്കിൽ സൈനിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം അതിർത്തി മേഖലകളിൽ സംഘർഷം തുടരുകയാണ്. ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ പാകിസ്ഥാന്റെ ഏറ്റവും സുരക്ഷിതമായ അറകളിൽ പോയി ഇന്ത്യ ആക്രമിച്ച് അതെല്ലാം തങ്ങൾക്ക് കഴിയും എന്ന് ഇന്ത്യൻ സൈന്യം തെളിയിച്ച ഒരു പശ്ചാത്തലമുണ്ട്. ഒരു പക്ഷേ ഇസ്ലാമാബാദിലോ അല്ലെങ്കിൽ എവിടെയാണോ ഇന്ത്യ ആഗ്രഹിക്കുന്നത് അവിടെ കൃത്യമായി ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ ഇന്ത്യയുടെ ആയുധശേഖരത്തിൽ ആയുധങ്ങളുണ്ട് എന്ന് തെളിയിച്ച ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് വലിയ നിരാശയുണ്ട്. ആ നിരാശ എന്നാൽ പ്രകടിപ്പിക്കുന്നതാകട്ടെ സാധാരണക്കാരായ അതിർത്തിയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ നേർക്കാണ്. ഈ പൂഞ്ച് ഒപ്പം തന്നെ രജൌരി സെക്ടറുകളിലാണ് കടുത്ത ആക്രമണം ഉണ്ടാകുന്നത്. മെന്തറിലും വലിയ തോതിലുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിലും സമാനമായ പാക് വെടിവെപ്പുണ്ടായിരുന്നു. എന്നാൽ സാധാരണ തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രകോപനം സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ചായിരുന്നു ആ ആക്രമണം എങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്നത് മോർട്ടാറുകൾ, ഷെല്ലുകൾ എന്നിവ ഉപയോഗിച്ചുള്ള ആക്രമണമാണ്. ഇതിനെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ ചെറുക്കുന്നുണ്ട്, സമാനമായ തിരിച്ചടി നൽകുന്നുണ്ട്. ആ മേഖലകളിലെല്ലാം തന്നെ പാക് സൈന്യത്തിന് പരിക്കേൽപ്പിച്ചതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ട് ഈ ഇന്ത്യയുടെ തിരിച്ചടിയിൽ. അതേസമയം മൂന്ന് സാധാരണക്കാർക്ക്, നാട്ടുകാർക്ക് ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്ന സങ്കടകരമായ വാർത്തയും ഉണ്ട്, അത് സ്ഥിരീകരിക്കുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട് ഈ മേഖലയിൽ. അതേസമയം ഈ ഒരു തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആക്രമണം ഈ തിരിച്ചടിക്ക് പിന്നാലെ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. അത് മൂന്ന് സംസ്ഥാനങ്ങളുടെ അതിർത്തി മേഖലയിലും സൈന്യം ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇതുവരെയും അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ ഇന്ത്യ സ്വീകരിക്കുന്ന സമീപനം എന്നുള്ളത് പാകിസ്ഥാൻ ഏതായുധം ഉപയോഗിച്ചാണോ, ഏത് തരം ആയുധം ഉപയോഗിച്ചാണോ വെടിയുതിർക്കുന്നത്, സമാനമായ പ്രതികരണം തന്നെ നൽകുക എന്നുള്ളതാണ്.
ബൽറാം, ബൽറാം ഇപ്പോൾ ശ്രീനഗറിലാണല്ലോ.
അതിൽ കവിഞ്ഞ് കടുത്ത നടപടിയിലേക്ക്
ശ്രീനഗറിൽ ഏറ്റവും എന്താണ് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഒരു മേഖല എന്നതുകൊണ്ട് തന്നെ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? ജനങ്ങൾ ഈ പറയുന്ന സാധാരണ ഒരു ദിവസം, ഒരു സാധാരണ ഒരു ബുധനാഴ്ച എന്ന മട്ടിൽ രാവിലെ തന്നെ അവരുടെ ദൈനംദിന കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടോ? അവിടെ എന്തെങ്കിലും അഡീഷണലായ ഒരു സെക്യൂരിറ്റി നിർദ്ദേശങ്ങളോ ഒക്കെ വരുന്നുണ്ടോ? സ്വാഭാവികമായും മോക്ക് ഡ്രിൽ രാജ്യത്തെമ്പാടും വൈകിട്ട് നടക്കാനിരിക്കുന്നുണ്ട്. അതിന്റെ മുന്നറിയിപ്പുകളും മുൻകരുതലുകളും എല്ലായിടത്തും ഉണ്ട്. അതിനപ്പുറത്തേക്ക് ശ്രീനഗറിന്റെ ഒരു പൊതു സാഹചര്യം എന്താണ് ബൽറാം? ആ ബൽറാം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ വളരെ കുറഞ്ഞ ശ്രീനഗറിലെ പ്രധാനപ്പെട്ട റോഡുകൾ കാണുന്നുണ്ട്. അവിടുത്തെ ഒരു പൊതു സാഹചര്യം കൂടി എന്താണ്? ആ ദൃശ്യങ്ങളും ഒന്ന് കാണിക്കാമെന്ന് തോന്നുന്നു ബൽറാം.
അല്ല ബൽറാം, നമ്മൾ മിനിഞ്ഞാന്ന് ശ്രീനഗർ എയർപോർട്ട് ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ മീഡിയ പറയുന്ന പച്ചക്കള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സൈബർ സ്പേസിലെ പച്ചക്കള്ളങ്ങൾ ശ്രീനഗർ എയർപോർട്ട് പിടിച്ചെന്നൊക്കെയാണ് കേട്ടോ. ഒന്നാം തരം ഉടായ്പാണ് പറയുന്നത്. ശ്രീനഗർ എയർപോർട്ടിൽ നമ്മൾ മിനിഞ്ഞാന്ന് പോയവരാണ്. മിനിഞ്ഞാന്ന് അവിടെ അവിടെ കണ്ട ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ടതാണ്. അവിടെ ഒന്നും സംഭവിക്കാൻ അടുത്ത പാകിസ്ഥാൻ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി മൂക്കണം എന്ന് പറയേണ്ടി വരും ബൽറാം. പാകിസ്ഥാൻ അവിടെ ശ്രീനഗർ എയർപോർട്ട് ഇപ്പോൾ അത് വ്യോമസേനയുടെ നിയന്ത്രണത്തിലാണെന്ന് പറയുന്നു. അതിന് കാരണം രാജ്യത്ത് നിന്നൊരു അറ്റാക്ക് ഉണ്ടാവണമെങ്കിൽ അത് പാക് എയർബേസ് ആണ്. മാത്രമല്ല ശ്രീനഗർ എയർപോർട്ടിൽ വിമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ എല്ലാ വിമാനങ്ങളുമുള്ള ഇത് ഒരു സൈനിക എയർപോർട്ടാണ് എന്ന് എടുത്തു പറയാറുമുണ്ട്. പാകിസ്ഥാന്റെ അവകാശവാദം പൊള്ളയാണ്, നുണയാണ് എന്ന് തന്നെയല്ലേ പറയേണ്ടത് ബൽറാം?
തീർച്ചയായും ഹാഷ്മി, നമ്മൾ അല്പസമയം മുമ്പ് ഏതാണ്ട് അരമണിക്കൂർ മുമ്പുള്ള ദൃശ്യങ്ങൾ വിമാനത്താവളത്തിന് മുന്നിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ കണ്ടതാണ് ദൃശ്യങ്ങളിൽ ഈ വിമാനത്താവളത്തിലേക്ക് ഇന്ന് വിമാനങ്ങൾ റദ്ദ് ചെയ്ത് അറിയാതെ എത്തിയ യാത്രക്കാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മടക്കി അയക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കൂടാതെ ഇന്ത്യയുടെ മിസൈൽ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം എന്നുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റഷ്യൻ നിർമ്മിത സംവിധാനമാണ്. അമേരിക്കയുടെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഇന്ത്യ ആ സംവിധാനം സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ യാതൊരു ഭയവും പാകിസ്ഥാന്റെ വ്യോമസേനയുടെ ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യക്കില്ല എന്ന് തന്നെ പറയാം. വിജയകുമാർ, അതേസമയം ഞാനിപ്പോൾ ഉള്ളത് ഈ ദാൽ തടാകത്തിന് സമീപമുള്ള പ്രദേശത്താണ്. ഇന്ന് ഈ ഒരു ഇന്ത്യയുടെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് പുലർച്ചെ വിവിധ ഇടങ്ങളിൽ നമ്മൾ പോയിരുന്നു. പ്രധാന കേന്ദ്രങ്ങൾ ദാൽ തടാകത്തിന് ചുറ്റുപാടുമുള്ള മേഖല, കൂടാതെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വസതിയും പരിസരവും, കൂടാതെ എയർപോർട്ടിന്റെ പരിസരം, ലാൽ ചൗക്ക് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ പോയിരുന്നു. വിജനമാണ് ഏതാണ്ട്. അത് കഴിഞ്ഞ ദിവസം തന്നെ ഇന്നത്തെ മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും അനൗൺസ്മെന്റും ശ്രീനഗർ നഗരത്തിലും ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അനൗൺസ്മെന്റിനൊപ്പം തന്നെ ആണ് ഈ വാർത്തയറിഞ്ഞുള്ള ജാഗ്രത, ജനങ്ങൾ സ്വയം പുലർത്തുന്ന ഒരു ജാഗ്രതയുമുണ്ട്. ശ്രീനഗറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയവും സൈനിക വിന്യാസമുള്ള ഇത്തരത്തിൽ ഒരു സൈനിക അച്ചടക്കം, എങ്ങനെയാണ് ഒരു അപകട സാഹചര്യമുണ്ടായാൽ പെരുമാറേണ്ടത് എന്ന് സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു മേഖല കൂടിയാണ്. തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. സ്ഥിരമായി സൈനിക സാന്നിധ്യം സ്ഥിരമായുള്ള പ്രദേശമാണ്. ഈ ആദ്യ കാലഘട്ടം മുതൽ തന്നെ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആദ്യം നേരിടേണ്ടി വരുന്ന ഒരു ജനതയാണ് ശ്രീനഗറിലേത് അല്ലെങ്കിൽ ജമ്മു കശ്മീരിലേത്. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ എങ്ങനെ അതിനെ നേരിടണം എന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് നിലവിൽ തന്നെ ബോധ്യമുണ്ട്. നിലവിൽ ഇപ്പോൾ ഉള്ള ഒരു സംഘർഷ സാഹചര്യം, പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള വലിയ ഭീഷണികൾ കഴിഞ്ഞ ദിവസം മുഴക്കി സാഹചര്യമുണ്ട്.
Okay,
ഒപ്പം തന്നെ ഇന്ത്യ ഈ ഒരു മോക്ക് ഡ്രിൽ
thank you Balram Nedungadi. ഞാൻ താങ്കളിലേക്ക് വരാം.